ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ കേരള ടൂറിസം ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റോർമാൻ പോസ്റ്റിലേക്കുള്ള പുതിയൊരു വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. പി എസ് സി എക്സാമിനേഷൻ മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അവരവരുടെ പ്രൊഫൈലിൽ കയറി ലോഗിൻ ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റോർമാൻ പോസ്റ്റിലേക്കുള്ള വേക്കൻസിയാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ സാലറി റേഞ്ച് എന്ന് പറയുന്നത് പതിനെണ്ണായിരം രൂപ തൊട്ട് നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. നിലവിൽ ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒ ബി സി അതുപോലെ തന്നെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനുള്ള ഏജ് റിലാക്സേഷനെ പറ്റിയും ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് S S L C pass ആണ്. ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പ്രൊബേഷൻ പീരീഡിനെ കുറിച്ചും കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ മെത്തേഡ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ ആയിട്ടാണ്.
അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ജോബ്സ് ആയിക്കോട്ടെ, പി എസ് സിയുടെ ജോബ്സ് ആയിക്കോട്ടെ, ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു രണ്ടായിരം ജി കെ ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു P D F study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് ടാഗ് ചെയ്യുന്നുണ്ട്.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്.
So thanks for watching this video.